സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് കുറേ പൈസ കിട്ടി, കോടികൾ കിട്ടി, ഞാനെടുത്ത് പൂഴ്ത്തി വെച്ചു.
ഇവർക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഇവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്കെതിരെ എല്ലാം കൊണ്ടിട്ടങ്ങ് കേസ് കൊടുക്കുവാണ്. അവരെന്നെ അങ്ങനെ
താങ്കൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ താങ്കൾക്ക് വരാം. അപ്പം നമ്മളിതിനെപ്പറ്റി അന്വേഷിക്കാം. അവർ എ ടി എം വഴി എടുത്തതായിരിക്കും. ഇപ്പോൾ ആ അക്കൗണ്ട് ഇപ്പോഴും സുധിയുടെ അക്കൗണ്ട് നിലനിൽപ്പുണ്ട്. ട്രാൻ.
ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. സുധി സുധിയുടെ അക്കൗണ്ടിൽ ഇപ്പോഴും പൈസ ഉണ്ട്. അങ്ങനെ അതിൽ ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഫുള്ള് കാണിക്കണം, എത്ര രൂപ വന്നു സുധിയുടെ അക്കൗണ്ടിൽ, എത്ര ട്രാൻസാക്ഷൻ. രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ രംഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം ഈ രേണു സുധിക്ക് പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും. ഇപ്പം ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും വെളിയിലോട്ട് വരുമോ? കാരണം ഇവരെ ഒരു കള്ളത്തരം കാരണം ജനങ്ങൾ അറിയണം. ഇപ്പോഴും ഇവരെ കുറേ പേര് വന്നിട്ട് ഇവരെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നുന്നത്. കാരണം ഇത്രയും കള്ളത്തരങ്ങൾ പറഞ്ഞും ഇത്രയും കള്ളത്തരങ്ങൾ കാണിച്ചും ഇത്രയും ആൾക്കാരെ നിന്നെല്ലാം പൈസ മേടിച്ചിട്ടും ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. ഇപ്പം അന്ന് സുധി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഈ പൈസയുടെ പേരിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ, അതെല്ലാം ഇവർ കാരണം വരുത്തി തീർത്തിയാണെന്നും ഇവരാണ് അതിനെല്ലാം കാരണക്കാരി എന്നാണെങ്കിൽ ഇപ്പം പറയാം. കാരണം ഈ കടങ്ങളെല്ലാം സുധി സുധിക്ക് ഇത്രയും കടങ്ങൾ വരാനെല്ലാം കാരണങ്ങൾ ഇവരാണെന്നാണ് ഇപ്പം എനിക്ക് മനസ്സിലായത്. കാരണം ഓരോരുത്തർ ഇങ്ങനെ ഇൻ്റർവ്യൂവിൽ വന്നുകൊണ്ട് പറയുവാണ് എനിക്ക് അയ്യായിരം തരാനുണ്ട്, പതിനായിരം തരാനുണ്ട്, നാലായിരം തരാനുണ്ട്. ഓരോ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇപ്പോൾ പുതുതായിട്ട് സുധിയുടെ ഏകദേശം ഫേസ് കട്ടുള്ള സുധിയുടെ കൂട്ടുകാരൻ രതീഷ് എന്ന് പറഞ്ഞ ഒരാളാണ് ഇപ്പം വന്നിട്ടുള്ളത്. നാലായിരം രൂപ പുള്ളിയുടെ പുള്ളിയുടെ നിന്ന് രേണു മേടിച്ചിട്ടുണ്ട്. അത് പുള്ളിക്ക് തിരികെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം വന്നിട്ടുള്ളത്. ഇപ്പോൾ നാലായിരം ആണെങ്കിലും ആയിരം ആണെങ്കിലും അവരവരെ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, ഈ ഒരു രൂപ ആണെങ്കിലും അവരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ അതിന് വിലയുണ്ട്. നമ്മളെപ്പം പറയാതിരിക്കും, ചിലപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ട്, ചിലപ്പോൾ അതിൻ്റെ അടിയിൽ ചെന്ന് ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുമായിരിക്കും നാലായിരം രൂപ ഇല്ലേ ഉള്ളൂ, അത് നിങ്ങൾക്ക് ക്ഷമിച്ചു കളയും. എന്ത് പറഞ്ഞാലും അത് ന്യായീകരിക്കാൻ പറ്റത്തില്ല. നാലായിരം ആണെങ്കിലും ആയിരം ആണെങ്കിലും അഞ്ഞൂറ് രൂപയാണെങ്കിലും ഒരു രൂപയാണെങ്കിലും അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നവനെ അതിൻ്റെ വില അറിയാവൂ. ഈ പറയുന്നിട്ടുള്ള രതീഷിനെ പോലത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ പുള്ളിയെ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം പുള്ളിയുടെ എന്നൊക്കെ ഈ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ Renusudhi അത് കൊടുത്തിരിക്കണം. എനിക്ക് തോന്നുന്നു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Renusudhi ഇപ്പോൾ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ആക്രാന്തം പിടിച്ചിട്ടുള്ള ഓട്ടം ഉണ്ടല്ലോ, ഇവരിനി ഇതെല്ലാം പൈസ കടം മേടിച്ചിട്ടുള്ള ആൾക്കാർ എല്ലാം തിരിയും തിരിഞ്ഞ് ഇങ്ങ് വരും, അതെല്ലാം ചോദിക്കും എന്നുള്ളൊരു ഇത് കൊണ്ട് മാത്രമാണോന്ന് അറിയത്തില്ല ഇത്രയും കടന്നിങ്ങനെ ഓടുന്നത്. ഓടി ഓടി കുറേ ഉണ്ടാക്കിയിട്ട് ഇനി കടങ്ങൾ തീർക്കാനായിരിക്കും. ഓക്കെ, എന്തായാലും വൈബർ ഗുഡ് ദേവുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. മരിച്ചു കഴിഞ്ഞിട്ടും ഒരു സമാധാനം കിട്ടാത്തൊരു കലാകാരനുണ്ടെങ്കിൽ അത് kollamsudhi മാത്രമായിരിക്കും. രണ്ട് കൊല്ലമായി പുള്ളി മരിച്ചിട്ട് ഇപ്പോഴും പുള്ളിക്ക് സമാധാനമില്ല, ഒരു സമാധാനമില്ല. വൈബർ ഗുഡ് ദേവൻ്റെ ഇൻ്റർവ്യൂവിൽ Renusudhi വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു പാർട്ട് ഞാൻ മുമ്പേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ഒന്ന് രണ്ട് പാർട്ട് കൂടെ ഞാൻ ഇവിടെ കാണിക്കുവാണ്. വേറൊന്നുമല്ല, അടിപൊളി ഇൻ്റർവ്യൂ എന്ന് വെച്ചാൽ സൂപ്പറായിട്ട് അവർ ഈ ദേവു എന്ന് പറഞ്ഞ വ്യക്തി ബിഗ് ബോസിലൊക്കെ പോയിട്ടുള്ള വ്യക്തിയാണ്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നു ഇവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂ ഓരോ ആൾക്കാരെ വിളിച്ച് ഇൻ്റർവ്യൂ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇവരെ ഇൻ്റർവ്യൂ ഒക്കെ കിടിലമാണ് കേട്ടോ, അന്യമാണ്. ഞാനത് ഫുള്ള് കണ്ട്, കാരണം അടിപൊളിയായിട്ട്, കാരണം ആൾക്കാരെ വെറുപ്പിക്കാത്ത രീതിയിൽ വരുന്ന ആൾക്കാരെ വെറുപ്പിക്കാത്ത രീതിയിൽ അതിമനോഹരമായിട്ട് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കേണ്ട രീതിയിൽ കൊള്ളേണ്ട രീതിയിൽ കൊള്ളിച്ച് ചോദിച്ച് മനസ്സിലാക്കി കുറേ കാര്യങ്ങൾ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാലും ഇൻ്റർവ്യൂ സൂപ്പറായിരുന്നു. ഓക്കെ, അപ്പം ഇനി ഇതുപോലുള്ള ഇൻ്റർവ്യൂസൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനുള്ള കഴിവും അതിനുള്ള ഇതും ദേവുനുണ്ട്, സൈബർ ഗുഡ് ദേവുനുണ്ട്. എന്തായാലും ഞാൻ ഇൻ്റർവ്യൂ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അതിൽ നിന്നും കുറേ ഈ രണ സുനയുടെ ഈ രേണുവിൻ്റെ കള്ളത്തരങ്ങൾ കാണ കാണാൻ പറ്റി നമുക്ക്. ആ ഇൻ്റർവ്യൂ കണ്ടു നോക്കിയാൽ മതി, ഫുള്ള് കള്ളത്തരങ്ങളാണ്. ഫുള്ള് കള്ളത്തരങ്ങളെന്ന് പറഞ്ഞാൽ നോ നമ്മൾ നട്ടാ കുരുക്കാത്ത നുണയെന്ന് വേണമെങ്കിൽ പറയത്തില്ലേ, അതുപോലുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. എന്തായാലും ആ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാൻ വയ്ക്കാം. ബാക്കി കാണണമെങ്കിൽ നിങ്ങൾ ദേവുവിൻ്റെ ചാനലിൽ പോയി കണ്ടാൽ മതി കേട്ടോ.
ഇത് ചെറിയൊരു കാര്യത്തിന് പോലും ഭയങ്കര താങ്ക്ഫുൾ ആയിട്ട് നിൽക്കുന്ന Renusudhi എന്ന് പറയുന്ന വ്യക്തി സ്വന്തമായിട്ട് വീടില്ലാത്ത സിറ്റുവേഷനിൽ വീട് കിട്ടിയിട്ടും ആ ഒരു സംഭവത്തിന് ആ ഒരു പതിനയ്യായിരം രൂപ കോട്ട് ചെയ്തത് രേണുവിന് അത് ശരിയാന്ന് തോന്നുന്നുണ്ടോ?
ആര് പതിനയ്യായിരം രൂപ കോട്ട് ചെയ്ത്? ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ആ സമയത്ത് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു ഒരു ചാനൽ വരുന്നുണ്ട്, ഇന്റർവ്യൂ കൊടുക്കും.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ആ സമയത്ത് എന്നെ ഉത്തരവാദിത്തപ്പെട്ട അവർ പറഞ്ഞത് ഏത് ഇന്റർവ്യൂ വന്നാലും പൈസ
ഉം.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറോസ് ഫിറോസ് ഇവർക്ക് വീട് വെച്ച് കൊടുത്തു, വസ്തു വസ്തുവിന് വേണ്ടി ഫാദറിനോട് റിക്വസ്റ്റ് ചെയ്ത് വസ്തു കൊടുത്തു. അങ്ങനെ അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള പത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു വീട് വെച്ച് കൊടുത്ത് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഫിറോസ്. ഒരു രൂപ പോലും ഒരു നയാ പൈസ പോലും മേടിക്കാതെ വീട് വെച്ച് കൊടുത്തുള്ള ഒരു വ്യക്തിയാണ് ഫിറോസ്. ഫിറോസിനെ പറ്റിയിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. ഫിറോസ് ഒരു ചാനലുകാരെ വിട്ടു ചെറിയൊരു പ്രൊമോഷൻ്റെ എന്തൊരു വീഡിയോ എടുക്കാനെ കൊണ്ട്. അപ്പം വീഡിയോ എടുക്കാനെ പോയി ഇവരെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് രേണുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ രേണുവിന് അത് പറ്റത്തില്ല, പൈസ എന്തെങ്കിലും ഒരു എമൗണ്ട് തന്നാൽ മാത്രമേ ഞാൻ പ്രൊമോഷൻ വർക്ക് ചെയ്യൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മേലുള്ള മണ്ടയിൽ ഒരാൾ ഇരിപ്പുണ്ട്, ആ ഒരു ഉത്തരവാദിത്തപ്പെട്ട അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ അവർ പറയുന്ന കേൾക്കാൻ എനിക്ക് പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഫിറോസിനെ അവിടെ അവഗണിച്ചു, അവോയ്ഡ് ചെയ്തു. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി, ആ ഒരു വീട് വെച്ച് കൊടുത്തു, അത്രയും സഹായങ്ങളൊക്കെ ചെയ്തൊരു വ്യക്തി ചെറിയൊരു സഹായം ചെയ്യുന്നത് എന്തിൻ്റെ എന്തോ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പുള്ളിയുടെ പുള്ളിക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും പുള്ളി പറഞ്ഞു വിട്ടിയായിരിക്കും. ഇപ്പം ചെറിയൊരു സഹായം ചോദിക്കുമ്പോഴത്തേക്ക് ഇത്രയും ലക്ഷം രൂപയുടെ സാധനം അല്ലെങ്കിൽ ഇത്രയും ലക്ഷം രൂപയുടെ ഒരു വീട് ഒരു സാധനം വെച്ച് കൊടുത്തിട്ട് പോലും ഒരു പതിനായിരം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഏഹ് പറ്റില്ലെന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഇത്രയും ലക്ഷം രൂപയുടെ വീട് വെച്ച് കൊടുത്തതല്ലേ, പിന്നെ ഒരു അയ്യായിരമോ പതിനായിരമോ പോയിട്ട് ഒരു അമ്പതിനായിരം രൂപയുടെ ഒരു പ്രൊമോഷൻ വർക്ക് ചെയ്ത് കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ഏ എന്താണ്? അതാ പറഞ്ഞത്, മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം ഈ രേ രേണുവിനില്ല, രണാസുനിക്കില്ല. ഇവർ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ഇവർക്ക് പൈസ പൈസ പൈസ. ഈ പൈസയുടെ പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പേരാണ് ഇപ്പം വന്നിട്ടുള്ളത് ഇവർ പൈസ ചോദിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഇപ്പം പറയുന്നുണ്ട്, എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ട്, എന്നോട് പൈസ ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്നോട് പൈസ മേടിച്ചിട്ടുണ്ടെന്ന്. എന്തായാലും അതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. കാരണം സഹായിച്ച ആൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ പോലും ഉള്ള ഒരു ഒരു മനസ്സ് കാണിക്കാത്ത, സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇവരെയൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എത്രയോ പേര് വീടില്ലാതെ ബുദ്ധിമുട്ടി കിടക്കുന്ന അവർ കാണാൻ വെച്ചു കൊടുത്താലെങ്കിൽ അവരെങ്കിലും ആ നന്ദിയെങ്കിലും കാണിച്ചേനെ. കാരണം ഇതോടെ ഈ ഫിറോസിനും ടീമിനും ഇതോടെ കുറേ കാര്യങ്ങൾ മനസ്സിലായി. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്, അവരെ ഒരു കാരണവശാലും സഹായിക്കില്ലെന്ന് ഇപ്പോൾ ഇതിലൂടെ പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം.
സഹായിക്കത്തില്ല.
പറഞ്ഞു ഓക്കെ
അപ്പോ ഈ വ്യക്തിയും ഈ പറയുന്നതിൽ, അതായത് അതിനകത്ത് കുറെ എമൗണ്ട്സ് ഒക്കെ കാണിക്കുന്നുണ്ട്, സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം വരുന്ന തൗസൻഡ് ഫൈവ്.
ഉം ഓക്കെ ഓക്കെ ശരി ശരി.
അപ്പോ ആളുകളുടെ ചോദ്യമാണെങ്കിലും എല്ലാം എവിടേക്കാണ് ഈ പൈസ എല്ലാം പോകുന്നത്?
സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞ് കുറെ പൈസ കിട്ടി, കോടികൾ കിട്ടി, ഞാനെടുത്ത് പൂഴ്ത്തി വെച്ചേക്കുവാ എന്നാണ് ആളുകൾ പറയുന്നത്.
ഉം. ഉം.
കറക്റ്റ് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഒൻപതിൻ്റെ അന്നാണ് പൈസ.
ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ കിച്ചു നോക്കുമ്പോൾ പൈസ വരുന്നുണ്ട്.
ഉം.
കറക്റ്റ് എഴുപത്തി എഴുപ എൺപതില്ല എഴുപത്തി അഞ്ച് രൂപ ഉണ്ടായിരുന്നു. ഞാനും കിച്ചു അപ്പം കിച്ചു
എൻ്റെ ബലമായിട്ടുള്ള സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിയുടെ അക്കൗണ്ടിൽ ഇപ്പോഴും പൈസ കിടപ്പുണ്ട്. സുധിയുടെ അക്കൗണ്ട് ഇപ്പോഴും നിലവിലുണ്ടെന്ന് ഞാൻ ഇതിനെപ്പറ്റി മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഈ രേഷ്മയെ സപ്പോർട്ട് ചെയ്യുന്ന, ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മരിച്ചു കഴിഞ്ഞാൽ ആ അക്കൗണ്ട് നിലവിൽ കാണത്തില്ല, ക്ലോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ അക്കൗണ്ട് നിലവിലുണ്ടെന്ന് താജുദ്ദീൻ പത്തനംതിട്ട പറയുന്നുണ്ട്. പുള്ളി അവിടുത്തെ ബാങ്ക് മാനേജറെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ആ അക്കൗണ്ട് നിലവിലുണ്ടെന്നാണ് പറയുന്നത്. ബാങ്ക് മാനേജർ പറഞ്ഞ അന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇവിടെ കാണിക്കാം. അപ്പം ഇപ്പോഴും സുധിയുടെ അക്കൗണ്ടിൽ പൈസയുണ്ട്, എഴുപത്തയ്യായിരം രൂപയുള്ളെന്നും പറയുന്നുണ്ട്. ആ എഴുപത്തയ്യായിരം രൂപ എടുത്തിട്ട് ബൈക്ക് മേടിച്ചെന്നും പറയുന്നുണ്ട്. അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. സുധി സുധിയുടെ അക്കൗണ്ടിൽ ഇപ്പോഴും പൈസ ഉണ്ട്. അങ്ങനെ അതിൽ ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഫുള്ള് കാണിക്കണം. എത്ര രൂപ വന്നു, സുധിയുടെ അക്കൗണ്ടിൽ എത്ര ട്രാൻസാക്ഷൻ നടന്നു, കാര്യങ്ങളെല്ലാം കാണിക്കണം. ഇതെല്ലാം കാണിച്ചിട്ട് സുധിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം. അതാണ് വേണ്ടുന്നത്. സുധി ഒരു വ്യക്തി ഇല്ലാത്ത സ്ഥിതിക്ക് ആ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കളയണം, അതാണ് വേണ്ടുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇൻഷുറൻസിൻ്റെ കാര്യത്തിലൊരു ഇതായി കിടക്കും. ഇനി എനിക്ക് തോന്നുന്നു ഈ രേണു സുധിക്ക് ആകെ ഒരു നോട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസിലാണ്. ആ ഇൻഷുറൻസ് ഈ സുധിയുടെ അക്കൗണ്ടിലാണ് വരുന്നത്. അപ്പം ഒരു കാരണവശാലും ആ പൈസ അങ്ങനെ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പൈസ ഒരിക്കലും ആ അക്കൗണ്ടിലോട്ട് വരികയും ചെയ്യില്ല, ഇവരെ കയ്യിൽ കിട്ടുകയും ചെയ്യില്ല. അത് അർഹതപ്പെട്ടത് ആരാണോ, ഒന്നുകിൽ സുധിയുടെ അമ്മ, അല്ലെങ്കിൽ സുധിയുടെ മകൻ, രണ്ട് മക്കൾ കിച്ചു, ഋതപ്പൻ, ഇവരെ പേരിലേക്ക് മാത്രം ഈ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെറ്റർ സുധിയുടെ അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അവർ പിന്നെ അത് രണ്ട് മക്കൾക്ക് കൂടെ അത് വീതിച്ച് കൊടുക്കും. അതായിരിക്കും എന്തായാലും ഈ ഇൻഷുറൻസ് ഒരുപാട് പൈസ കിട്ടും. അത് ഇവരെ കയ്യിൽ പോവല്ലേ. ഇവരെ ഇത്രയും പേരെ കയ്യിൽ നിന്ന് ഇവർ പൈസ മേടിച്ചിട്ട് പോലും ഈ പൈസ എല്ലാം ഇവർ എന്തിനുപയോഗിച്ചു? എന്നിട്ട് പോലും ഇവർ വാടക വീട്ടിൽ നിന്ന് കടന്നത്. ഈ പൈസയൊക്കെ അപ്പോൾ എവിടെയാണ്? അപ്പോൾ ഈ രേണു കടം മേടിച്ച് സുധിയെ, സത്യം പറഞ്ഞാൽ സുധിയെ ബലി ബലിയ ബലിയാക്കുമായിരുന്നു ഇതിനകത്ത്. ബലിയാക്കി വെച്ചിട്ട് മറ്റുള്ള സുധിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കലാകാരന്മാരായിക്കോട്ടെ, സുധിയുമായിട്ട് നിൽക്കുന്ന കൂട്ടുകാരായിക്കോട്ടെ, ഇവരെല്ലാം കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഈ രേണു എന്താണ് ചെയ്തത്? വേറെ ആർക്കെങ്കിലും ഇനി കൊടുത്തോ? ഏഹ് അപ്പം എന്തായാലും താജുദ്ദീൻ പത്തനംതിട്ട പറയുന്നതും കൂടെ കേൾക്കാം. ഈ സുധിയുടെ അക്കൗണ്ട് എപ്പോഴും നിലവിലുള്ള ഉണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ടു നോക്കും.
എടുക്കാം. പൈസ എടുക്കും മുമ്പ് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉറപ്പായിട്ടും ഹാജരാക്കാതെ ഒരു ബാങ്കിൽ നിന്നും ഈ പൈസ എടുക്കാൻ പറ്റില്ല. പക്ഷേ രേഷ്മ പി തങ്കച്ചൻ്റെ പൈസ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് എ ടി എം കാർഡ് വഴി എടുത്തതായിരിക്കാം, ബാങ്ക് ഓൾറെഡി അറിഞ്ഞിട്ടില്ല. ഞാൻ ഞാലിയാകുഴി ബ്രാഞ്ചിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ ബ്രാഞ്ചിൽ ഞാൻ വിളിച്ചിരുന്നു മാനേജരെ. മാനേജർ പറഞ്ഞത് താങ്കൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ താങ്കൾക്ക് വരാം, അപ്പോൾ നമ്മളതിനെപ്പറ്റി അന്വേഷിക്കാം. അവർ എ ടി എം വഴി എടുത്തതായിരിക്കും. ഇപ്പോൾ ആ അക്കൗണ്ട് ഇപ്പോഴും സുധിയുടെ അക്കൗണ്ട് നിലനിൽപ്പുണ്ട്. ട്രാൻസാക്ഷൻ
കേട്ടല്ലോ, അങ്ങനെ ഒരു അക്കൗണ്ട് നിലവിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ്, അത് എത്ര പൈസ വന്നിട്ടുണ്ട്, അതൊക്കെ ജനങ്ങളെ കാണിക്കണം, എല്ലാവരും കാണിക്കണം. അത് ഇനി പൈസ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുമില്ല അതിൽ കട അതിൽ പൈസ ഉണ്ടെങ്കിൽ സുധിയുടെ പേരിൽ ആരൊക്കെ സുധിയുടെ പേരും പറഞ്ഞിട്ട് ഇവർ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടുണ്ടോ ആ പൈസ എല്ലാം കൊടുത്തിരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ടാമത്, ഇപ്പോൾ ഒരു ചാനലിലിരുന്ന് താജുദ്ദീൻ ആരാ, എൻ്റെ തന്തയോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, രേഷ്മ പി തങ്കച്ചൻ്റെ അച്ഛനാകാനുള്ള പ്രായമൊന്നും എനിക്കില്ല. ഞാൻ ഓഗസ്റ്റ് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ജനിച്ചത്. അപ്പോൾ അൻപത് വയസ്സിന് താഴെയുള്ള എനിക്ക്. അപ്പോൾ അൻപത് വയസ്സിന് താഴെയുള്ളപ്പോൾ രേഷ്മ പി തങ്കച്ചന് ഏതായാലും ഇരുപത് വയസ്സോ മുപ്പത് വയസ്സോ മുപ്പത്തഞ്ച് വയസ്സോ അല്ലല്ലോ. അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കാണിക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഇതൊക്കെ അവരെ തന്തയ്ക്ക് വിളിക്കുന്നതിന് തുല്യമായിട്ടാണ് പറയുന്നത്. കാരണം ഇത്രയും സഹായിച്ച ഈ വ്യക്തികളെ, ഇപ്പോൾ താജുദ്ദീൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള അച്ഛനായിക്കോട്ടെ, സ്ഥലം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പത്തിരുപത്തെട്ട് ലക്ഷം രൂപയുടെ ഒരു സ്ഥലമാണ് കൊടുത്തത്. എന്നിട്ട് ഈ ഓരോ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻ്റർവ്യൂവിന് മുമ്പിൽ വന്നിരുന്നിട്ട് അവരാ അവരാര് എൻ്റെ തന്തയാണോ ഇതൊക്കെ പറയാം, അവരെന്നെ നേരെയാക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ എൻ്റെ തന്തയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നന്ദികേടെന്ന് പറഞ്ഞാലെന്താ, നന്ദികേടിൻ്റെ അങ്ങ് എക്സ്ട്രീം ലെവലാണ്. ഇത്രയും ഇത്രയും കേട്ടിട്ടും അവർ മിണ്ടാതിരിക്കുന്നല്ലോ, അത് അവരെ മര്യാദ. ഇത്രയും കേട്ടിട്ട് പോലും അവർ ഒന്നും പ്രതികരിക്കാതെ കേസ് പോലും കൊടുക്കാതിരിക്കുന്നു. ഇപ്പം ഈ Renusudhi ആണെങ്കിൽ എന്താ ചെയ്യുന്നത്, ഇവർക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഇവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്കെതിരെ എല്ലാം കൊണ്ടിട്ടങ്ങ് കേസ് കൊടുക്കുവാണ്. അവരെന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ എന്തിനു പറയുന്നു എന്ന് നിങ്ങൾ ഈ ലോകം മുഴുവൻ മൊത്തം, ഈ ലോകത്തുള്ള ആൾക്കാർ മൊത്തം മലയാളികളെല്ലാം നിങ്ങൾക്കെതിരായിട്ട് നിന്ന് സംസാരിച്ചിട്ട് പോലും നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് സഹതാപമാണ് തോന്നുന്നത്. ഇത്രയും കാര്യങ്ങളെല്ലാം പുറത്ത് വന്നിട്ട് ഇത്രയും ജനങ്ങളെല്ലാം ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോലും നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലെന്ന് ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ, അപ്പം ഇത്രയും ഈ സംസാരിക്കുന്ന ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ആയാലും അല്ലെങ്കിൽ ഇവരെ പറ്റിയിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന ആൾക്കാർക്കെതിരെ കൊണ്ടുപോയി കേസ് അങ്ങോട്ട് കൊടുക്കുവേ. ഈ മറ്റുള്ളവരെ പറ്റിയിട്ട് പറയുന്നതും മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിക്കുന്നതും അപ്പോൾ അതൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ?
രേണുവിന്റെ സഹായിച്ചിട്ടും ഇങ്ങനെ ചെയ്തതാണോ ചേട്ടനെ വിഷമിപ്പിച്ചത്?
ആ, ഏറ്റവും കൂടുതൽ അതൊക്കെ. പിന്നെ ഏറ്റവും കള്ളം അംഗീകരിക്കാൻ പറ്റാത്ത കള്ളങ്ങളാണ് പറയുന്നത്.
ഉം.
അവൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കള്ളങ്ങളാണ് ഏറ്റവും പറയുന്നത്. അതുകൊണ്ട്
ഉം. ഇനിയിപ്പോ നാളെ രേണു വന്നാലും രേണു പറയാൻ പോകുന്നത് അങ്ങനെ ഒരാൾക്ക് പൈസ കൊടുക്കാനില്ല എന്ന് തന്നെ ആയിരിക്കുമല്ലോ.
ആ സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കാല്ലേ.
ഉം.
ഇതാണ് സുധിയുടെ കൂട്ടുകാരൻ രതീഷ്. ഈ പുള്ളിയുടെ കയ്യിൽ നിന്നാണ് നാലായിരം രൂപ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് തെളിവ് വരെ കാണിക്കാം. നാളെ ഇപ്പം പെട്ടെന്ന് ഒരാൾ വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നാലായിരം രൂപ മേടിച്ചെന്ന് പതിനായിരം രൂപ മേടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഈ Renusudhi, കാരണം ഒന്ന് കാരണം ഒരു ദിവസം തന്നെ എത്ര കള്ളത്തരങ്ങളാണെന്ന് ഇവർ പറയുന്നതെന്നറിയോ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട്. അപ്പോൾ ഇത്രയും കള്ളത്തരങ്ങൾ പറയുന്ന ഇവർ ഉറപ്പായിട്ടും ഇങ്ങനെ ഓരോരുത്തർ വന്ന് പറയുമ്പോഴത്തേക്ക് പറയും ഞാൻ ഇവരെ ഒന്നും മേടിച്ചിട്ടില്ല, ഇവർ കള്ളം പറയുവാണ്, ചിലപ്പോൾ മുതലെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. പുള്ളി പറയുന്നുണ്ട് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരെ കാണിക്കാമെന്ന് പുള്ളി പറയുന്നു. ഇതിലും കൂടുതൽ വേറെ ഒന്നുമില്ല, ഇതിലും കൂടുതൽ വേറെ ഒന്നുമില്ല.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും പേര് കയ്യിൽ നിന്നല്ല ഇവർ പൈസ മേടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇതിനെ ഇതിനെ സുധിയെ കരുവാക്കി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം കേട്ടോ. സുധിയെ കരുവാക്കി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷേ ഇത്രയും ഇതൊക്കെ ചെയ്തിട്ടും ഈ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കിച്ചുവിൻ്റെ മാനസികാവസ്ഥ എന്ന് ഞാനിങ്ങനെ ആലോചിക്കണം. അപ്പോൾ അത്രയും അപ്പം എനിക്ക് തോന്നുന്നു അവൻ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ മുമ്പിലൊക്കെ വന്നിട്ട് ഇതിനെ പറ്റിയിട്ട് അഭിപ്രായങ്ങൾ പറയാത്തത് ചിലപ്പം നാളെ എല്ലാവരും കൂടെ അവൻ്റെ മേലെ തിരിയും എന്നതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഇപ്പം ഈ രണ രണാസുര ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ളത് നമ്മളെ കിച്ചുവാണ്. പിന്നെ അവനെ അങ്ങോട്ട് ടാർഗറ്റ് ചെയ്യും. പിന്നെ അവനെ അവനെ വെച്ചിട്ട് അവനെ വെച്ചിട്ടായിരിക്കും ആൾക്കാർ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ബിഗ് ബോസിൽ രേണു അങ്ങനെ ചെയ്യുന്നത് എന്താ അഭിപ്രായം, ഇങ്ങനെ ചെയ്യുന്നത് എന്താ അഭിപ്രായം എന്നൊക്കെ വെച്ചുകൊണ്ട് വരും. പക്ഷേ ഒരു കാരണവശാലും ആ പയ്യനെ കിച്ചുവിനെ ഇതിനകത്ത് വലിച്ചിഴക്കില്ല. കാരണം അവൻ്റെ പഠിത്തവും കാര്യങ്ങളുമായിട്ട് അവൻ നല്ലൊരു ലൈഫുമായിട്ട് പോട്ടെ, അതാണ് ഞാനും പറയുന്നത്. കാരണം ഇവരെ ഈ പേക്കൂത്തിൻ്റെ ഇടയ്ക്ക്, ഇവരെ ഈ കോമാളിത്തരത്തിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ സുധി ഇവരെ എന്തുമാത്രം തലയിൽ വെച്ചുകൊണ്ടാണ് നടന്നതെന്ന് നമ്മൾ ഓരോ സ്റ്റാർ മാജിക്കിൻ്റെ ഫ്ലോറിൽ വന്നിട്ട് ഇവരെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇപ്പോൾ ഇവർ ഇവരെ ഒരു ഡ്രസ്സിങ്ങിൻ്റെ രീതി ആയിക്കോട്ടെ, കാരണം എന്തോന്നാണ് ഇവർ കാണിക്കുന്നത്. ഇപ്പോൾ സുധി ഉണ്ടായിരുന്നെങ്കിൽ, സുധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇവരിങ്ങനെ കാണിക്കുമായിരുന്നോ? ഈ കോല ഈ കോലത്തരങ്ങൾ കാണിക്കണോ? ഒരിക്കലും കാണിക്കത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ഇവർ സുധി ഒന്നും മരിക്കാൻ വേണ്ടിയിട്ട് കാത്തിരുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതേപോലുള്ള കോലങ്ങളാണ് ഇപ്പം കാണിക്കുന്നത്. ഇതൊന്നും ഒരു ഒരു മനുഷ്യനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മളെ ഒരു സ്നേഹിക്കുന്ന അത്ര അത്രത്തോളം സ്നേഹിക്കുന്ന ഒരാൾ ലൈഫിൽ നിന്ന് പോയി കഴിയുമ്പോൾ, പോയി ഒരു ഒരു വർഷം പോലും ആവുന്നതിന് മുമ്പേ സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ വരുക, ഇതുപോലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുക, പൈസയ്ക്ക് വേണ്ടി മാത്രമാണെന്ന് ഇപ്പം മനസ്സിലായി. അല്ലാതെ സുധിയോട് സുധിയോട് കൂടി സുധിയെടുത്ത് ഒരു അറ്റാച്ച്മെൻറ്റും ഒരു സ്നേഹവും ഇല്ലെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ആ സുധിയെ ഇപ്പം തന്നെ കണ്ടില്ലേ, സോഷ്യൽ മീഡിയയിലെ മുമ്പിൽ സുധി എന്നൊരു കലാകാരൻ, സുധി എന്നൊരു കലാകാരൻ്റെ റിയൽ ലൈഫ് എങ്ങനെയാണെന്ന് പോലും ഈ രണാസുനയാണ് കൊണ്ട് നാറ്റിച്ച് ഇട്ടത്. ഈ രേണു കാരണമാണ് സുധി സുധിയുടെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തന്നെ ജനങ്ങൾ അറിയാൻ തുടങ്ങിയത് തന്നെ. അല്ലെങ്കിൽ ഒരു മനുഷ്യനും അറിയത്തില്ല സുധി എന്നുള്ളൊരു കലാകാരൻ്റെ ആ ഒരു പേര് അവിടെ തന്നെ നിന്നേനെ.
അങ്ങനെയാണെങ്കിൽ രേണു ഡാൻസ് കളിച്ചാലും കുഴപ്പമില്ലല്ലോ, കാരണം വൺ അവറോട് കൂടി അവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെയാണ് ഒരു സ്റ്റേജ് വെച്ചിട്ട് ഞാൻ പ്രോഗ്രാം നടത്താറുണ്ടല്ലോ.
ആ ആ അപ്പൊ അതാണ്. അപ്പം ഒരു ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ പറഞ്ഞതല്ല അല്ലേ?
അല്ല, ഞാനല്ല, ഞാനാണോ പറഞ്ഞത്, ഞാനാണോ കളി? പിന്നെ ഇത് ഇപ്പൊ പറഞ്ഞില്ല നിർത്തായിരുന്നെന്ന്, ഒരു അതിഥിയായിട്ടാണ് വന്നത് അലിൻ ജോസ്.
ഉം. ഉം.
എനിക്ക് ഇത്രയും ദിവസം ഞാൻ ഇത്രയും ദിവസം പറയാത്ത കാര്യം, ഒരു അതിഥിയെ നമ്മൾ ക്ഷണിച്ചിട്ട് അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്ന ആളാണ്.
അപ്പൊ അത് അയാളെ ചിന്തിക്കണായിരുന്നു. ഉം. അതെ അതെ.
അതത് ചടങ്ങ് കഴിഞ്ഞു, അവൻ വന്നു, തിരി പൂവും വെച്ചിട്ടാണ് അവൻ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വേറെ സംസാരമല്ല, വർക്കിനെ പറ്റി സംസാരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് പോവാണ്.
ഉം.
മതിയായിരുന്നു. ഇതിലും നല്ലത് രേണു അവിടെ ഒരു സംഘഗാനം അല്ലെങ്കിൽ ഒരു സംഘനൃത്തം എന്തെങ്കിലും ഡാൻസ് കളിക്കുന്നതായിരിക്കും നല്ലതെന്നായിരുന്നു എനിക്ക് തോന്നിയത്. കാരണം എവിടെയോ കടന്ന് ഒരുത്തനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഒരു ഇത്രയും ഒരു നമ്മളെല്ലാവരും ഒരു ഒരു സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം എന്തോ കല്യാണമോ അല്ല വേറെ എന്തെങ്കിലും സെലിബ്രേഷനോ വല്ലതും ആണോ? ഒരു ഒരാൾ മരിച്ചു, മരിച്ചിട്ട് അതിൻ്റെ ഒരു ആനിവേഴ്സറിക്ക്, ഡെത്ത് ആനിവേഴ്സറിയുടെ അന്ന് അവിടെ പ്രാർത്ഥനയ്ക്കും മറ്റുള്ളതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരെ ക്ഷണിക്കുന്നതും അല്ലെങ്കിൽ അവിടെ ഉള്ള പരിപാടിയൊക്കെ ചെയ്യുന്നതും. ഇതെന്തുകൊണ്ട് കുറേ ഒരു ഒരുത്തനെ വിളിച്ച് അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞ ഒരുത്തനെ വിളിച്ചിട്ട് അവിടെ പേക്കൂത്തും കുറേ ഡാൻസ് വന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്നിട്ട് ഇപ്പോഴും അവർ ന്യായീകരിക്കുന്നുണ്ടില്ലേ? അവരെന്താ കാണിച്ചെന്ന് പോലും അവർക്ക് ആ തെറ്റ് അവർക്ക് മനസ്സിലായി. ജനങ്ങൾ ഫുള്ള് എല്ലാ ആൾക്കാരും അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോലും അതിനെ ന്യായീകരിക്കുകയാണ് അവർ. അല്ല, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു വാക്കല്ല പറയേണ്ടത്, ന്യായീകരിക്കും. എനിക്ക് എൻ്റേതായ ശരിയുണ്ടെന്ന്. ഇത് ഇതാണോ ശരി? നിങ്ങൾക്കും നിങ്ങൾക്ക് നിങ്ങൾ വഴക്ക് പറയണ്ട. നിങ്ങൾ വിളിച്ചൊരു ഗസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് പറയും, ഇപ്പോൾ ഈ സമയത്ത് ഇത് വേണ്ട, മോശം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കളിക്കത്തില്ലായിരുന്നു. മറിച്ച് നിങ്ങളെന്താണ്, അവൻ കളിച്ചു, നിങ്ങൾ അവിടെ ഇരുന്ന് കൈകൊട്ടി കൊടുത്തു, ഇതാണ് നിങ്ങൾ ചെയ്തത്. അപ്പം സുധിയോട് നിങ്ങൾക്ക് എത്രമാത്രം കടപ്പാടുണ്ടെന്ന് അതിലൂടെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇവരെ ഇനി ആരൊക്കെ ന്യായീകരിച്ചുകൊണ്ട് വന്നാലും ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും അരിയാഹാരം കഴിക്കുന്ന ഒരാൾ പോലും ഇവരെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇവർ എന്താണെന്ന് വ്യക്തമായിട്ട് അരിയാഹാരം കഴിക്കുന്നവരാണെങ്കിൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് വിട്ടോ, ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സി you guys.